സുഹൃത്തുക്കളെ, ആഗോളവൽക്കരണത്തോടും നവ ഉദാരവാദി ക്യാപിറ്റലിസത്തോടും ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഘടനാപരമായ സാമ്പത്തിക മാറ്റങ്ങൾ ഭൂരിപക്ഷം മനുഷ്യർക്കും യാതൊരു നേട്ടവും നൽകിക്കഴിഞ്ഞിട്ടില്ല എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ വരാനിടയില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംമ്പ് ഏറ്റവും പുതിയതായി H-1B വിസയുടെ ഫീസ് 1000 ഡോളറിൽ നിന്നും വിചിത്രമായ 1,00,000 ഡോളറായി ഉയർത്തിയ തീരുമാനം നവ ഉദാരവാദി ആഗോളവൽക്കരണത്തിന് പിന്നിൽ നിന്ന് ചിന്ത പുലർത്തുന്നവർക്കൊരു പുനർവിചിന്തനത്തിന് അവസരമായി കാണേണ്ടതാണ്. എപ്പോഴും വില കുറഞ്ഞ തൊഴിലാളികളെ തേടുന്ന സാമ്പത്തിക മാതൃക വളർച്ചയുടെ നിരക്കുകൾ ഉയർന്നിട്ടും തൊഴിലില്ലായ്മ, അസമത്വം, പരിസ്ഥിതി നാശം, രാഷ്ട്രീയ പ്രതികാരം എന്നിവ തടയാൻ കഴിയാത്ത വിധത്തിലുള്ള ഘടനാപരമായ വിരോധാഭാസം സൃഷ്ടിച്ചു. ട്രംപിൻ്റെ ഏറ്റവും പുതിയ നീക്കം ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ ജനതയുടെ അമേരിക്കൻ സ്വപ്നങ്ങളാണ് തകർത്ത് കളഞ്ഞത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമെന്ന നിലയിൽ കാണാൻ പാടില്ല. മറിച്ച് അത് പ്രവർത്തനക്ഷമത നഷ്ടപ്പെട്ട ആഗോള ക്യാപിറ്റലിസത്തിന്റെ അനിവാര്യ ഫലമാണ്. വിസ സംവിധാനം അമിതമായി ചിലവേറിയതാക്കുന്നതിലൂടെ ആഭ്യന്തര ജനങ്ങളുടെ അസന്തോഷത്തെ ശമിപ്പിക്കാനും ഒരിക്കൽ നവ ഉദാരവാദി ആഗോളവൽക്കരണത്തിന്റെ ചിഹ്നമായിരുന്ന തൊഴിലാളികളുടെ സ്വതന്ത്ര ഗതാഗതം എന്ന യന്ത്രവൽക്കരണത്തെ ശക്തമായി ആക്രമിക്കാനും ട്രംപ് ഭരണകൂടം ശ്രമിച്ചിരിക്കുന്നു. നവ ഉദാരവാദം ഉയർന്നു വന്നതിന് ശേഷമാണ് അതിർത്തിക്കപ്പുറം മൂലധനത്തിൻ്റെയും തൊഴിലാളികളുടെ സ്വതന്ത്ര ഗതാഗതം എന്നതും ആഗോള സാമ്പത്തിക ഏകീകരണത്തിൻ്റെ മുഖ്യ സിദ്ധാന്തമായി മാറിയത്. മാർക്സ് മുന്നറിയിപ്പ് നൽകിയതുപോലെ ലാഭം പരമാവധി ഉറപ്പാക്കാൻ മൂലധനം സ്ഥിരമായി തൊഴിൽ ചെലവ് കുറയ്ക്കാൻ ശ്രമിക്കുകയും ഉൽപ്പാദനം പുതിയ രീതിയിൽ സംഘടിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യുന്നു. പോസ്റ്റ് ഫോർഡിസ്റ്റ് മോഡൽ, അതായത് ഫ്ലെക്സിബിൾ പ്രൊഡക്ഷൻ, ചിതറിയ വിതരണ ശൃംഖലകൾ, ഔട്ട്സോഴ്സിംഗ് വഴി കമ്പനികൾക്ക് വില കുറഞ്ഞ തൊഴിൽ ലഭ്യമായ ചൈനയിലേക്കും ഇന്ത്യയിലേക്കും ഉൽപ്പാദനം മാറ്റാൻ സാധിച്ചു. ഈ മാറ്റം ഗ്ലോബൽ നോർത്തിൽ, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിർമ്മാണ ജോലികളെ തൂത്തുവാരിക്കളഞ്ഞു. അനേകം വെളുത്ത വർഗ തൊഴിലാളി സമൂഹങ്ങളെ തൊഴിലില്ലാത്തവരാക്കി. അമേരിക്കയിലെ നിർമ്മാണ തൊഴിലുകളുടെ ഇടിവ് രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പരിവർത്തനങ്ങളിലൊന്നാണ്. അത് അമേരിക്കൻ വ്യവസായിക ഭൂപടത്തെയും തൊഴിലാളി സമൂഹങ്ങളെയും അടിസ്ഥാനപരമായി പുനർനിർവചിച്ചു. അനുമാനങ്ങൾ പ്രകാരം അമേരിക്കൻ നിർമ്മാണ തൊഴിലുകൾ 1979-ൽ 1.96 കോടി ജോലികളിൽ ഉച്ചസ്ഥിതിയിലെത്തി. എന്നാൽ 2025-ൽ അത് വെറും 1.29 കോടിയായി കുറഞ്ഞു. 46 വർഷത്തിനിടെ 67 ലക്ഷം തൊഴിലുകളുടെ നഷ്ടം, അതായത് 34.2% ഇടിവ്. അതിലും നാടകീയമായ ഇടിവ്, മൊത്തം തൊഴിൽ വിപണിയിൽ നിർമ്മാണ മേഖലയിലുള്ള വിഹിതം 1980-ൽ 22.1 ശതമാനമായിരുന്നു. ഇന്ന് അത് വെറും 8% മാത്രമായി. 14.1% പോയിന്റിന്റെ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്.
1980-കളിൽ നിന്ന് തുടങ്ങിയ അമേരിക്കൻ നിർമ്മാണ മേഖലയിലെ ഇടിവ് ഒരു ചക്രാത്മകമായ സാമ്പത്തിക മാറ്റമല്ല, മറിച്ച് ദീർഘകാല ഉൽപാദനശേഷിക്ക് പകരം താൽക്കാലിക ലാഭം മുൻനിർത്തിയുള്ള ഘടനാപരമായ ക്രമീകരണ നയങ്ങളിലൂടെ അമേരിക്കയുടെ വ്യവസായ അടിസ്ഥാനത്തെ സിസ്റ്റമാറ്റിക്കായി പിളർത്തിയതാണ്. ഇതാണ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയും സമൂഹത്തെയും അടിമുടി മാറ്റിമറിച്ചത്. അതോടൊപ്പം അമേരിക്കയും മറ്റ് വികസിത സമ്പദ് വ്യവസ്ഥകളും നിർമ്മാണാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥകളിൽ നിന്ന് സർവീസ് അഥവാ അറിവ് മേഖലയിലേക്ക് മാറി. 1980-ൽ സർവീസ് മേഖലയിലെ തൊഴിലുകൾ 6.5 കോടി ആയിരുന്നു, മൊത്തം തൊഴിൽ വിപണിയുടെ 65%. 2025-ൽ അത് 13.77 കോടി, 79.1% വളർന്നു. ഈ പരിവർത്തനം ക്രമാനുഗതമായിരുന്നില്ല, മറിച്ച് 2000-ന് ശേഷം അതിവേഗത്തിൽ നടന്നു. നോളജ് വർക്ക് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലെ മൂല്യസൃഷ്ടിയുടെ പ്രധാന രീതിയായി മാറിയത്. ഇതിലൂടെ സോഫ്റ്റ്വെയർ വികസനം, ഡാറ്റാ സയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള ഉയർന്ന അറിവ് മേഖലകളിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ആവശ്യകത ഉയർന്നു. ഈ മാറ്റം കുടിയേറ്റ പ്രവണതകളെ അടിസ്ഥാനപരമായി മാറ്റി. ആഭ്യന്തര നിർമ്മാണ തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ വിദേശത്തെ ഉയർന്ന കഴിവുള്ള തൊഴിലാളികൾക്ക് അപൂർവമായ ആവശ്യകത സൃഷ്ടിച്ചു. അതോടൊപ്പം ആഭ്യന്തര വിദ്യാഭ്യാസ സംവിധാനവും അറിവ് സമ്പദ് വ്യവസ്ഥയുടെ ആവശ്യകത നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. പുതിയ കണക്ക് പ്രകാരം അമേരിക്കൻ സർവകലാശാലകളിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ 74% പേരും കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളുടെ 72% പേരും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ്. 2000-കളിൽ നിന്നും IT മേഖല, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വരുന്ന കുടിയേറ്റക്കാരെ കുറവ് വേതനത്തിൽ ജോലി ചെയ്യാൻ ആകർഷിച്ചു. അങ്ങനെ മൂലധന ഉൽപ്പാദനം വിദേശത്തേക്ക് മാറുകയും തൊഴിലാളികൾ ഹൈ സ്കിൽ മേഖലകളിലേക്ക് കുടിയേറുകയും ചെയ്ത ഈ ഇരട്ട നീക്കം ആഭ്യന്തര തൊഴിൽ വിപണിയിൽ വലിയ അസ്ഥിരതകൾ സൃഷ്ടിച്ചു. സ്വദേശികൾക്കിടയിൽ തൊഴിലില്ലായ്മ ഉയർന്നു, പ്രത്യേകിച്ച് STEM മേഖല, അതായത് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് മേഖലകളിൽ. മാത്രമല്ല, കുടിയേറ്റക്കാരോടുള്ള വൈരാഗ്യം വർദ്ധിച്ചു. ദേശീയവാദ പ്രത്യാഘാതം ശക്തിപ്പെട്ടു. ഈ മാറ്റത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യുന്നത് മേൽജാതി മധ്യവർഗങ്ങളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ തുറന്ന സമീപനവും ഉയർന്നു വരുന്ന അറിവാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയും അമേരിക്കയിൽ കുടിയേറി ജോലി തേടുന്നതിന് മേൽജാതി മധ്യവർഗ ഇന്ത്യൻ വർഗങ്ങളുടെ സ്വപ്നമാക്കി മാറ്റി. എന്നാൽ വില കുറഞ്ഞ തൊഴിലാളികളെ തേടുന്ന നവ ഉദാരവാദി ക്യാപിറ്റലിസം ഒരു ഘടനാപരമായ വിരോധാഭാസം സൃഷ്ടിച്ചു. ഒരു വശത്ത് സാമ്പത്തിക വളർച്ച, മറുവശത്ത് തൊഴിലാളി വർഗത്തിന്റെ സാമൂഹ്യ പുനർജനനത്തിനുള്ള സാഹചര്യങ്ങളുടെ തകർച്ച. ട്രംപിന്റെ നിയന്ത്രിത H-1B നയങ്ങൾ നേരിട്ട് ഈ ആശ്രിതാവസ്ഥയെ ലക്ഷ്യമിടുന്നു. H-1B visa അപേക്ഷകർക്ക് $1,00,000 ഫീസ് ചുമത്തിയതിലൂടെ, അതായത് 2000% വർധന. ഏറ്റവും ധനികമായ കമ്പനികൾക്കും ഏറ്റവും വിചിത്രമായ സംഭവങ്ങൾക്കും മാത്രം വിസ സംവിധാനമാക്കി. പുതിയ ഫീസ് പല H-1B തൊഴിലാളികളുടെ വാർഷിക മധ്യസ്ഥ വേതനത്തേക്കാൾ കൂടുതലായതിനാൽ സാധാരണ തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും സാമ്പത്തികമായി അസാധ്യമായി മാറുന്നു. ഇന്ത്യൻ തൊഴിലാളികൾക്ക് ഇത് ഇരട്ട ആഘാതമായി മാറി. വൈരാഗ്യം, വിദ്വേഷഹിംസ എന്നിവ വർദ്ധിച്ചു. 2021-24 കാലത്ത് കാലിഫോർണിയയിൽ മാത്രം വിദ്വേഷ കുറ്റകൃത്യങ്ങൾ 2.7% വർദ്ധിച്ചു. കുടിയേറ്റക്കാരാണ് ഇതിൽ പ്രധാന ഇരകളായത്.
AIയിലൂടെ വന്ന തൊഴിൽ നഷ്ടം മറ്റൊരു വിഷയമാണ്. 342 ടെക് കമ്പനികളിലെ പിരിച്ചുവിടലുകൾ വഴി 2025-ൽ AI കാരണം 77,999 തൊഴിലുകൾ നഷ്ടപ്പെട്ടു. ശരാശരി ദിവസേന 500 പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. ഇപ്പോൾ മൈക്രോസോഫ്റ്റ്, IBM, Salesforce പോലുള്ള കമ്പനികൾ ആയിരക്കണക്കിന് തൊഴിലാളികളെ AI കൊണ്ട് മാറ്റി. ഇതിലൂടെ കുടിയേറ്റക്കാരുടെയും സ്വദേശികളുടെയും തൊഴിലവസരങ്ങൾ ചുരുങ്ങി. ഇതിൻ്റെ ഭാഗമായി ഗ്ലോബൽ നോർത്തിൽ വിദ്വേഷ മനോഭാവങ്ങൾ ഉയരാനിടയായി. ഇപ്പം അടുത്തിടെ അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ, UK എന്നിവിടങ്ങളിൽ കുടിയേറ്റ തൊഴിലാളികൾക്കെതിരായ വൈരാഗ്യം ശക്തമായി. ഇതിന് കാരണം സ്വദേശികൾക്കിടയിൽ ഉയരുന്ന തൊഴിലില്ലായ്മയാണ്. കുടിയേറ്റ തൊഴിലാളികൾ വേതനം കുറയ്ക്കുന്നു, ജോലി അപഹരിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളും ഉയരുകയാണ്. രാഷ്ട്രീയ കക്ഷികൾ ഈ അസന്തോഷത്തെ അധികാരത്തിലേക്ക് ഉയരാൻ വേണ്ടി പ്രയോജനപ്പെടുത്തി അതിനെ നിരവധി മുദ്രാവാക്യങ്ങൾ അവർ ഉയർത്തുകയാണ് ഉണ്ടായത്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ അതിലൊന്നാണ്. ഇപ്പോൾ യൂറോപ്പിലും സമാനമായ ദേശീയവാദ ചിന്തകൾ രൂപപ്പെട്ടു. ഇതുവഴി തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ വീണ്ടും ഉയർന്നു. UKയിൽ ലണ്ടൻ, എപ്പിംഗ്, ഹോർലി തുടങ്ങിയ നഗരങ്ങളിൽ കുടിയേറ്റക്കാരെ താമസിച്ചു വരുന്ന ഹോട്ടലുകൾക്ക് മുന്നിൽ ബ്രിട്ടൻ ഫസ്റ്റ് എന്ന പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. ഓസ്ട്രേലിയയിൽ മാർച്ച് ഫോർ ഓസ്ട്രേലിയ ബാനറിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങി. മാസ് മൈഗ്രേഷൻ അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യങ്ങളോടെ പ്രതിഷേധങ്ങളും പ്രതികാര പ്രതിഷേധങ്ങളും ഉയർന്നു. അപ്പൊ അമേരിക്കയിൽ FBI കണക്കുകൾ പ്രകാരം 2024-ൽ 11,679 വിദ്വേഷ കുറ്റകൃത്യങ്ങൾ, ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന എണ്ണമാണിത്. ഇതിൽ പകുതിയിലേറെ ജാതി വൈരാഗ്യത്തിന്റെ പേരിലാണ്. യൂറോപ്പിൽ 7 രാജ്യങ്ങളിൽ വലതുപക്ഷ പാർട്ടികളുടെ സർക്കാർ ഇതിന്റെ ഭാഗമായിട്ടാണ് മുന്നോട്ട് വന്നത്. ജർമ്മനിയിൽ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി 2025-ൽ ഫെബ്രുവരിയിൽ 20% വോട്ടുകൾ നേടി. അതിനാൽ വിദ്വേഷവും വിദേശ വിരുദ്ധതയും സാംസ്കാരിക പ്രശ്നമല്ല. ആഗോളവൽക്കരണത്തോടും നവ ഉദാരവാദി ക്യാപിറ്റലിസത്തോടും ബന്ധപ്പെട്ട ഘടനാപരമായ സാമ്പത്തിക മാറ്റങ്ങളാണ് ഇതിൻ്റെ മൂലകാരണം. എല്ലാ പ്രതിസന്ധികളും ഉണ്ടായിട്ടും നവ ഉദാരവാദി ക്യാപിറ്റലിസ്റ്റ് സാമ്പത്തിക മാതൃക തുടർന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക വളർച്ചയെ അനിവാര്യമായും ചോദ്യം ചെയ്യാനാകാത്തതുമായ ലക്ഷ്യമായി കരുതുന്നു. അസമത്വവും പരിസ്ഥിതി നാശവും വർദ്ധിച്ചിട്ടും ജനാധിപത്യ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നു. പക്ഷേ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവയാണ്. സാമ്പത്തിക ദേശീയതയും വ്യക്തിനിഷ്ഠതയും വിഭജന ആശയങ്ങളിലൂടെ ശക്തമായി നിലനിർത്തുന്നു. ഇവിടെ ചോദ്യമുയരുന്നു, വിരോധാഭാസങ്ങൾക്കിടയിലും സിസ്റ്റം എങ്ങനെ നിലനിൽക്കുന്നു? അതിൻ്റെ വില ആരാണ് നൽകുന്നത്? ആരാണ് നേട്ടം കൊയ്യുന്നത്? അതിനെ ചോദ്യം ചെയ്യുന്ന പ്രതിരോധ പ്രവണതകൾ എവിടെ നിന്നാവും ഉയരുക? ട്രംപ് തുടങ്ങിയ നിയന്ത്രിത കുടിയേറ്റ നയങ്ങൾ പരിഹാരമല്ല, മറിച്ച് വലിയൊരു തകർച്ചയുടെ ലക്ഷണങ്ങളാണ്. പ്രതിസന്ധിയുടെ യഥാർത്ഥ സ്വഭാവം ഇത് കുടിയേറ്റ പ്രശ്നമോ വ്യാപാര പ്രശ്നമോ മാത്രമല്ല, മിക്ക മനുഷ്യർക്കും സേവിക്കാനാകാതെ പോയ ആഗോള സാമ്പത്തിക മാതൃകയുടെ നിലനിൽപ്പിനെ പറ്റിയുള്ള പ്രതിസന്ധിയാണ്. ഈ ഘടനാപരമായ വിരോധാഭാസങ്ങളെ നേരിട്ട് ചോദ്യം ചെയ്യാതെ ദേശീയവാദ നയങ്ങൾ തുടർന്നു ഉയരും. പ്രതിസന്ധിയിലായ ലോകക്രമത്തിൻ്റെ ഫലങ്ങൾ നിയന്ത്രിക്കാനുള്ള നിരാശപരമായ ശ്രമങ്ങളായി ഇത് നിലനിൽക്കും. ഇന്ന് നമ്മൾ കാണുന്നത് ഹംഗേറിയൻ നരവംശശാസ്ത്രജ്ഞൻ കാൾ പൊലായി പറഞ്ഞ ഡബിൾ മൂവ്മെൻറ്റ് തന്നെയാണ്. വിപണി സമ്പദ് വ്യവസ്ഥയുടെ വ്യാപനവും ക്യാപിറ്റലിൻ്റെയും തൊഴിലാളികളുടെ സ്വതന്ത്ര ഗതാഗതവും മറുവശത്ത് വലതുപക്ഷ ജനപിന്തുണയും ദേശീയവാദ നിയന്ത്രണങ്ങളും അടങ്ങിയ ഒരു പ്രതിരോധ പ്രതികരണവും.
ഇതൊരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. നവ ഉദാരവാദി ക്യാപിറ്റലിസം സൃഷ്ടിച്ച ആഗോള സാമ്പത്തിക ഘടനകളിൽ ആഴത്തിൽ പതിഞ്ഞതാണ്. ഇതിന് പരിഹാരം ഈ സാമൂഹ്യ ക്രമത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിരന്തരമായ പോരാട്ടമാണ്.